നമസ്കാരം, Pragathi Malayalam ചാനലിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ യോജനയുടെ പതിനെട്ടാമത്തെ ഗഡു വിതരണം ചെയ്യുന്ന തീയതി കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുന്നു. രാജ്യത്തെ കോടിക്കണക്കിന് കർഷകർ കാത്തിരിക്കുന്ന ഈ ധനസഹായം വരുന്ന ഒക്ടോബർ അഞ്ചിന് അർഹരായ കൃഷിക്കാരുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തുന്നതായിരിക്കും. നിങ്ങൾ PM കിസാൻ യോജനയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ ഉടനെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ E K Y C verification പൂർത്തിയാക്കുക എന്നുള്ളതാണ് അത്. പദ്ധതിയുടെ നിയമമനുസരിച്ച് ഇ കെ വൈ സിയുടെയും കൃഷിസ്ഥലത്തിൻ്റെയും വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയവർക്ക് മാത്രമേ ഈ ധനസഹായത്തിൻ്റെ അടുത്ത ഗഡു ലഭിക്കുകയുള്ളൂ. എങ്ങനെയാണ് E K Y C verification ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് വിശദീകരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേന്ദ്ര ഗവൺമെൻറ് PM കിസാൻ നിധി യോജന ആരംഭിച്ചത്. ഈ പദ്ധതി പ്രകാരം രാജ്യത്തെ അർഹരായ കർഷകർക്ക് ഓരോ വർഷവും ആറായിരം രൂപയാണ് ധനസഹായമായി കിട്ടുന്നത്. രണ്ടായിരം രൂപ വീതമുള്ള മൂന്ന് ഗഡുക്കളായാണ് ഈ ധനസഹായം ലഭ്യമാകുന്നത്. പദ്ധതിയുടെ പതിനേഴാമത്തെ ഗഡു വിതരണം ചെയ്തത് ഇക്കഴിഞ്ഞ ജൂൺ മാസത്തിലാണ്. കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നേരിട്ടാണ് ഈ പണം എത്തുന്നത്. ഇടനിലക്കാരെ ഒഴിവാക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഡി ബി ടി അല്ലെങ്കിൽ ഡയറക്റ്റ് ബാങ്ക് ട്രാൻസ്ഫർ എന്ന രീതിയിൽ ബാങ്ക് അക്കൗണ്ടുകൾ വഴി നേരിട്ട് ധനസഹായം എത്തിക്കുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. PM കിസാൻ പദ്ധതി പ്രകാരം രണ്ട് ഹെക്ടർ വരെ കൃഷിയോഗ്യമായ ഭൂമിയുള്ളവർക്കാണ് ധനസഹായത്തിന് അർഹതയുള്ളത്. അവസാനമായി എങ്ങനെയാണ് PM കിസാൻ പദ്ധതിക്ക് വേണ്ടി E K Y C verification ചെയ്യുക എന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് PM കിസാൻ പദ്ധതിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക എന്നുള്ളതാണ്. ഈ വെബ്സൈറ്റിൽ ഫാർമേഴ്സ് കോർണർ എന്ന് കാണാം. അവിടെ ഇ കെ വൈ സി എന്ന് കാണുന്നിടത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് ഒ ടി പി എന്നിടത്ത് സെലക്ട് ചെയ്യുക. നിങ്ങൾ ആധാറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൽ വരുന്ന ഒ ടി പി എന്റർ ചെയ്ത് സബ്മിറ്റ് ബട്ടൺ അമർത്തുക. ഇങ്ങനെയാണ് E K Y C verification നടത്തേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെ വിജ്ഞാനപ്രദങ്ങളായ വീഡിയോകൾ കാണുവാൻ വേണ്ടി please like, share and also subscribe to our channel Pragathi Malayalam.